രേവതിയുടെ പാട്ട് കേട്ട് സച്ചി ആകെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. രേവതി നന്നായിട്ട് പാട്ട് പാടുമെന്ന് സച്ചി ഇപ്പോഴാണ് അറിയുന്നത്. ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ രേവതിക്ക് ഒരു 500 മാലയുടെ ഓർഡർ കിട്ടുന്നുണ്ട്. രേവതിക്ക് സ്വന്തമായിട്ട് സച്ചി ഒരു പൂക്കടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു പൂക്കട വീടിന്റെ ഫ്രണ്ടിൽ തന്നെ. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ രേവതി ഇങ്ങനെ കൂട്ടിവെച്ച് സച്ചിയെ സഹായിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് രേവതിക്ക് ഒരു 500 മാലയുടെ ഓർഡർ കിട്ടുന്നത്. അതും സച്ചി വഴിയാണ് രേവതിക്ക് കിട്ടുന്നത്. സച്ചിയുടെ ഒരു കൂട്ടുകാരൻ ഒരു പാർട്ടിക്കാരനായിരിക്കും. പാർട്ടി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരു 500 മാല സച്ചിക്ക് ഓർഡർ കൊടുക്കുന്നത്. അങ്ങനെ രേവതിയോട് ഇക്കാര്യം വന്ന് പറയുമ്പോൾ തന്നെ രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നാലും ഇത്രയധികം മാല ഒറ്റ ദിവസം കൊണ്ട് കെട്ടിക്കൊടുക്കണ്ടേ? അതുകൊണ്ട് തന്നെ ആകെ ടെൻഷനിലായിരിക്കും രേവതി. സച്ചിയോട് രേവതി വീണ്ടും ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ഇത് എന്നെ കൊണ്ട് സാധിക്കോ? ഇത്രയേറെ മാല കെട്ടണ്ടേ? നീ മാത്രമല്ലല്ലോ, നീ ദേവുവിനെ വിളിക്ക്, അവിടുത്തെ ചേച്ചിമാരെയൊക്കെ വിളിക്ക്, എല്ലാവരും ചേർന്ന് കെട്ടിയാ പെട്ടെന്ന് തന്നെ തീരുമെന്ന് രേവതിയോട് പറയുന്നുണ്ട്. സച്ചി പറഞ്ഞ പോലെ തന്നെ ദേവുവിനെ രേവതി വിളിക്കുന്നുണ്ട്. ദേവു ആണെങ്കിൽ ഇത് കേട്ട് ആകെ സന്തോഷത്തിലായിരിക്കും. ദേവുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, അമ്മയെ നീ കൂട്ടണ്ട, നീ മാത്രം വന്നാ മതി. പാവം അമ്മയ്ക്ക് ഇത്രയും നേരം ഒന്നും ഇരുന്ന് പൂ കെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് അമ്മയെ കൂട്ടണ്ട എന്ന് ദേവുവിന്റെ അടുത്ത് രേവതി പറയാണ്.
രേവതി
എനിക്കറിയാവുന്ന പൂ കെട്ടുന്ന ചേച്ചിമാരെയൊക്കെ ഇക്കാര്യം വിളിച്ച് പറയാണ്. രേവതി ഒരു ആവശ്യം പറയുമ്പോ എല്ലാവരും വരുമല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരും സമ്മതം പറയാണ്. ഇതിനായിട്ട് പൂ എടുക്കാനായിട്ട് സച്ചിയും രേവതിയും പോകുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ സച്ചി ഓട്ടോ ആയിരിക്കും ഓടിക്കുന്നുണ്ടായിരിക്കാം. സച്ചി അച്ഛന് വേണ്ടി വിറ്റ കാറ് അച്ഛൻ തന്നെ തിരികെ വാങ്ങിച്ചു കൊടുത്തിരുന്നു, ആധാരം പണയം വെച്ച്. ആ കാറും കൂട്ടുകാരന്മാർക്ക് വേണ്ടി വിറ്റിരിക്കുകയാണ് സച്ചി. അങ്ങനെയാണ് ഓട്ടോ ഓടിക്കുന്നത്. അങ്ങനെ പൂവെടുക്കാനായിട്ട് സച്ചിയും രേവതിയും ഓട്ടോയിലാണ് പോകുന്നത്. ഒരുപാട് പൂ വേണമല്ലോ. അങ്ങനെ 2-3 ട്രിപ്പ് അടിച്ച് പൂവൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അങ്ങനെ ചേച്ചിമാരൊക്കെ പൂ കെട്ടാനായിട്ട് വരുന്നുണ്ട്. ദേവും ഇത്രയധികം പൂക്കളൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന കാണുമ്പോ ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, എന്താ ഇവിടെ പൂക്കച്ചവടം നടത്തുകയാണോ, നിങ്ങൾ എല്ലാരും കൂടെ എന്താ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ ചന്ദ്ര ചോദിക്കുകയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, എനിക്ക് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, 500 മാലയുടെ ഓർഡർ ആണെന്നൊക്കെ. അതിന് ഇവിടെ ഇരുന്നിട്ടാണോ മാല കെട്ടാൻ പോകുന്നേ? അതൊന്നും പറ്റില്ല. ഇതൊക്കെ കണ്ട് സുധി വരുന്നുണ്ട്. സുധി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പൂവൊക്കെ വെച്ചാ വീടിന്റെ ഉള്ളിലോട്ട് കയറണ്ടേന്ന്. അങ്ങനെ സച്ചി വരെയാണ്. സച്ചി പറയുന്നുണ്ട്, ഇതിലൂടെ പോവാൻ പറ്റില്ലെങ്കിലേ നീ പോവണ്ട, അവളെ ഇവിടെ ഇരുന്നിട്ട് തന്നെ പൂ കെട്ടും.
നിനക്ക്
അങ്ങനെ രേവതി പറയുന്നുണ്ട്, നമുക്കിവിടെ ടാർപ്പായ വിരിച്ച് ഇവിടെ ഇരുന്ന് പൂ കെട്ടാം എന്നൊക്കെ പറയുമ്പോ രവി വരുന്നുണ്ട്. രവി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇത്രയേറെ പൂവൊക്കെ? അച്ഛാ എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, 500 മാല കെട്ടിക്കൊടുക്കാനാ, അതിനുള്ള പൂക്കളാ. ആണോ, ഓർഡർ ആണല്ലോ, എന്തായാലും നന്നായി.
വലിയ
എല്ലാവരും എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ, ഉള്ളിലോട്ട് കയറ്. അച്ഛാ ഞങ്ങൾ ഇവിടെ ഇരുന്ന് പൂ കെട്ടിക്കോളാം. വേണ്ട മക്കളെ, നിങ്ങൾ ഉള്ളിൽ കയറി ഇരുന്ന് പൂ കെട്ടിക്കോ, എങ്ങനെയാ ഈ തണുപ്പത്തിരുന്ന് പൂ കെട്ടാ, നിങ്ങൾ ഉള്ളിലോട്ട് കയറെന്നും പറഞ്ഞ് രവി ഉള്ളിലോട്ട് പൂവൊക്കെ വെക്കാനായിട്ട് പറയാണ്. ഇതൊക്കെ കേട്ട് ചന്ദ്രയ്ക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. 500 മാല കെട്ടണമെങ്കിൽ അത്രയധികം പൂക്കൾ ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് പൂക്കളുണ്ടായിരിക്കും. ഉള്ളില് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും പൂക്കൾ ഉണ്ടായിരിക്കുക. ഇനിയും പൂക്കൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചി വീണ്ടും പൂവ് എടുക്കാനായിട്ട് പോവാണ്. രേവതി പറയുന്നുണ്ട്, സച്ചേട്ടാ ഇതാ പൈസ, ഇതാ പൈസ കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് കൊടുക്കാൻ നേരത്ത് രവി പറയുന്നുണ്ട്, ഇപ്പോ വലിയ ബിസിനസ്സുകാരിയായി അല്ലേ, എന്തായാലും നന്നായി എന്നൊക്കെ രവി ഇങ്ങനെ രേവതിയെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. അങ്ങനെ വാടക പൈസയും സച്ചിക്ക് കൊടുക്കുകയാണ്. ഓഹോ, അപ്പം നമ്മൾ തമ്മിലും കണക്കൊക്കെ വേണം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്.
സച്ചി,
അവൾ അവളുടെ ജോലി ചെയ്യുന്നു, നീ നിന്റെ ജോലി ചെയ്യുന്നു, രണ്ടുപേർക്കും പൈസ വേണ്ടേ. അങ്ങനെ സച്ചി പൂവെടുക്കാനായിട്ട് പോവാണ്. രേവതിയും ചേച്ചിമാരും ദേവുമൊക്കെ ചേർന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേഗം വേഗം കെട്ടിയാലേണ് നാളത്തേക്ക് 500 മാല റെഡിയാവുള്ളൂ. ഇന്ന് മുഴുവൻ ഉറക്കമൊഴിച്ച് പൂ കെട്ടിയാലേണ് നാളെ കറക്റ്റ് സമയത്ത് പൂ കൊണ്ടു കൊടുക്കാൻ സാധിക്കൂ. അങ്ങനെ സച്ചിയാണെങ്കിൽ പൂവൊക്കെ എടുത്ത് വീണ്ടും തിരികെ വരുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് രവി ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, ചന്ദ്രേ നീ പോയിട്ടേ ഇവർക്കെല്ലാവർക്കും ചായ ഇട്ട് വായെന്ന്. എന്ത്, ഞാൻ ചായ ഇടാനോ? പിന്നെ നീ ഇടാതെ വേഗം പോയിട്ട് ചായ ഇട്ട് വായെന്നും പറഞ്ഞ് ചന്ദ്രയെ അടുക്കളയിലോട്ട് പറഞ്ഞു വിടാണ്. ഇതൊക്കെ കേട്ട് ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ പൂക്കാരികൾക്കൊക്കെ ഞാൻ എന്തിനാ ചായ ഇട്ട് കൊടുക്കുന്നത്?
ചന്ദ്രേ,
വേഗം വേണമെന്ന് രവി ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ആ ഇപ്പൊ തന്നെ ഉണ്ടാക്കായെന്ന് ചന്ദ്രയും പറയാണ്. അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കാണ്. ഈ സമയത്ത് ദേവുവിന്റെ അടുത്ത് രവി പറയുന്നുണ്ട്, മോളെ എല്ലാവർക്കും ചായ കൊടുക്കുന്ന്. അങ്ങനെ ദേവു മേടിച്ച് എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കാണ്. എന്നാ സുധിയും ശ്രുതിയും ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്താ അമ്മ ഇത്, ഇവിടെ നിറയെ പൂക്കളാ, ഇനി എങ്ങനെയാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കിടക്കുക? എന്ത് ചെയ്യാനാ, നിന്റെ അച്ഛനാ പറഞ്ഞേ ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറിയിരിക്കാന്, അതുകൊണ്ടാ ഇവരെല്ലാരും ചേർന്ന് ഇങ്ങോട്ട് വന്നേ. ഇതിപ്പോ വീട് മൊത്തം നാശാക്കുന്നാ തോന്നുന്നേ. അല്ലമ്മേ, 500 മാല കെട്ടിക്കൊടുത്താലേ ലക്ഷങ്ങളാ കിട്ടുക, അതമ്മയ്ക്കറിയോ? ഇത്രയും വലിയ തുകയൊക്കെ രേവതിക്ക് ആ ചെറിയ പൂക്കട വെച്ച് കിട്ടുന്നുണ്ടല്ലോ.
ഈ മാല
മാല കെട്ടിക്കൊടുത്താ ലക്ഷങ്ങൾ കിട്ടുമോ? ആ അമ്മേ, ലക്ഷങ്ങൾ കിട്ടും. എന്തായാലും 500 മാലയല്ലേ, എന്തായാലും ഒരു 1.5 ലക്ഷം രൂപ രേവതിക്ക് കിട്ടും, അതുറപ്പാ. ഇത് കേട്ട് ചന്ദ്രൻ ഞെട്ടുന്നുണ്ട്. ശ്രീകാന്തും വർഷയും ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോ നല്ല സ്മെല്ലുണ്ടായിരിക്കും. വർഷ വേഗം തന്നെ പറയുന്നുണ്ട്, ഇവിടെ നല്ല മണമുണ്ടല്ലോ. അപ്പോഴായിരിക്കും പൂക്കളൊക്കെ നിരത്തിയിട്ട് എല്ലാവരും ഇരുന്ന് പൂ കെട്ടുന്നത്. എന്താ ചേച്ചി, എന്താ ഇവിടെ എല്ലാവരും ഇരുന്ന് പൂ കെട്ടുന്നേ? അത് പിന്നെ വർഷേ, എനിക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഒരു 500 മാലയുടെ. അത് കെട്ടാനായിട്ടാ എല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. ഇത്രയേറെ പൂവോ, എന്ത് മണാന്നറിയോ ഇതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോ?
അതെ,
ഏട്ടത്തി, നല്ല സ്മെല്ല്, നല്ല അമ്പലത്തിലോട്ടൊക്കെ വരുമ്പോഴുള്ള നല്ല പോസിറ്റീവ് സ്മെല്ലാ. ഇതൊക്കെ പറയുമ്പോ ചന്ദ്രയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്തായാലും ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് ഞാനും നിങ്ങളെ സഹായിക്കാമെന്നും പറഞ്ഞ് വർഷം ഉള്ളിലോട്ട് പോവാണ്. അങ്ങനെ വർഷ വേഗം ഫ്രഷായി വരുന്നുണ്ട്. ശ്രീകാന്തും വരികയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, സച്ചിയേട്ടാ ഇന്നിപ്പോ ഭക്ഷണമൊന്നും തയ്യാറാക്കാൻ പറ്റില്ലല്ലോ, പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കോ, പൊറോട്ട വാങ്ങിച്ചാൽ മതി എല്ലാവർക്കും. ഇത് കേൾക്കുമ്പോ ശ്രീകാന്ത് പറയുന്നുണ്ട്, പൊറോട്ടയോ? എന്താ ഏട്ടത്തി, നിങ്ങളിങ്ങനെ ഇരുന്ന് പൂ കെട്ടുന്നതല്ലേ, പൊറോട്ടൊക്കെ കഴിച്ചാൽ വയറിന് ശരിയാവോ? വേറെന്തെങ്കിലും ഉണ്ടാക്കിയാ പോരെ?
ഇന്ന്
നിങ്ങൾക്ക് എല്ലാവർക്കുള്ള ഭക്ഷണം ഞാൻ തയ്യാറാക്കാം. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഇവിടെ അത്രമാത്രം സാധനങ്ങളൊന്നുമില്ല, എല്ലാ സാധനങ്ങളും വാങ്ങിക്കണമെന്ന്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എന്തൊക്കെയാ വേണ്ടേ?
അല്ല ശ്രീകാന്തേ, നീ എന്താ ഉണ്ടാക്കുന്നേ? ഉപ്മാവ് ഉണ്ടാക്കാം. അതിനു വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചാൽ മതി. എന്നാ അതിന് വേണ്ട സാധനങ്ങളെല്ലാം പറ, പോയി വാങ്ങിക്കാം. അങ്ങനെ പൈസ എടുത്ത് സുധിയുടെ കൈ കൊടുക്കാണ്. എടാ നീ ഇവിടെ വെറുതെ നിൽക്കല്ലേ, നീ പോയിട്ട് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് വാ. ഞാനോ? എനിക്കൊന്നും പറ്റില്ല. എന്താ സച്ചി, സുധിയാണോ പറഞ്ഞു വിടുക? എന്താ അവന് പോയി വാങ്ങിച്ചാ സാധനം വാങ്ങാൻ പറ്റില്ലേ? അവൻ തന്നെ പോയി വാങ്ങിച്ചോളും.
ശ്രീകാന്തേ.
എന്താ വേണ്ടിച്ചാ സുധിയോട് പറ. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടാ ഞാൻ ഏട്ടന് വാട്സപ്പ് ചെയ്യാം, ഏട്ടൻ പൊക്കോ എന്ന് പറഞ്ഞ് കടയിലോട്ട് സുധിയെ പറഞ്ഞു വിടാണ്, പൈസയും കൊടുത്ത്. അങ്ങനെ ശ്രീകാന്തിന്റെ കൂടെ സഹായിക്കാനായിട്ട് സച്ചിയും കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഉള്ളിയൊക്കെ അരിഞ്ഞു കൊടുക്കാനായിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്. സച്ചി അതുപോലെയൊക്കെ ചെയ്യാണ്. അല്ല ശ്രീകാന്തേ, കുറച്ചും കൂടെ സാധനങ്ങൾ വേണോ? ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പോയി വാങ്ങിക്കാം. ഏയ് ഇത് മതിയാവൂ ഏട്ടാ. അങ്ങനെ സുധി സാധനങ്ങളെല്ലാം കൊണ്ടു കൊടുക്കാണ്. അപ്പോഴേക്കും ചന്ദ്ര ഭാമയെ വിളിച്ചു വരുത്തി കാണും. ഭാമ ഇത് വന്ന് കാണുമ്പോ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇത്രയേറെ പൂക്കളും എല്ലാവരും ചേർന്ന് കെട്ടുന്ന കാണുമ്പോ ഭാമയ്ക്കൊരു അതിശയം തന്നെയായിരിക്കും. അങ്ങനെ പിന്നീട് സച്ചി പറയുന്നുണ്ട്, അല്ല ആന്റി, ആന്റിക്ക് നല്ല പോലെ പൂ കെട്ടാൻ അറിയില്ലേ? ആന്റി ഒന്നിവിടെ ഇരുന്ന് പൂ കെട്ടി കൊടുക്ക്. ആഹാ, അപ്പൊ ചന്ദ്രയെ നീ എന്നെ ഇവിടെ പൂ കെട്ടാനായിട്ട് വിളിച്ചു വരുത്തിയതാണോ? നീ ഇവിടെ എന്തോ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ കാണാനായിട്ട് വന്നതാ, എന്താണെന്ന് നീ പറഞ്ഞില്ലല്ലോ. ഓഹോ, അപ്പൊ അമ്മ വിളിച്ചു വരുത്തിയതാണ് ആന്റിയെ. ആ, എന്നോട് വരാൻ വേണ്ടി പറഞ്ഞു. എന്നാ ആന്റി ഇവിടെ ഇരിക്കെ. ആന്റി പണ്ട് പറയാറില്ലേ എനിക്ക് നന്നായിട്ട് പൂ കെട്ടാൻ അറിയാമെന്ന്. ആന്റി ഒന്ന് കെട്ടിക്കാണിക്ക്, ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് സച്ചിയും വർഷയും ഒക്കെ പറയണം. എല്ലാവരും പറഞ്ഞു കേട്ട് നമ്മുടെ ഭാമ ഇരുന്ന് പൂ കെട്ടാണ്. അങ്ങനെ എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ റെഡിയായി. ശ്രീകാന്ത് പാത്രത്തിലാക്കി എല്ലാവർക്കും കൊണ്ടു കൊടുക്കാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് മതി ഇനി പൂ കെട്ടുക എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. അതിന്റെ ഇടയിൽ സുധിയും ശ്രുതിയും പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട ഈ ഉപ്പുമാവൊന്നും, എനിക്ക് ഈ നേരത്തെ കഴിച്ചാൽ ശരിയാവില്ല, ഞങ്ങൾ പുറത്തുനിന്നെങ്കിലും ഓർഡർ ചെയ്തോളാം എന്ന് ശ്രുതി പറയാണ്. അങ്ങനെ ഒരുപാട് നേരം ട്രൈ ചെയ്യുന്നുണ്ട് ഓർഡർ ചെയ്ത് എന്തെങ്കിലും കിട്ടാനായിട്ട്, പക്ഷെ കിട്ടുന്നുണ്ടായിരിക്കില്ല. അവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. ഏട്ടത്തി ഏട്ടത്തി ഇത് കഴിക്ക്, ഏട്ടാ ഭക്ഷണം കഴിക്കെന്ന് പറഞ്ഞ് ശ്രീകാന്ത് രണ്ടുപേർക്കുള്ളത് കൊണ്ടു കൊടുക്കാണ്. അപ്പോ ശ്രുതിക്ക് കഴിക്കണമെന്നൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ശ്രുതി പറയുന്നുണ്ട് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഓർഡർ ചെയ്തോളാം എന്ന് പറഞ്ഞ് അത്രയും വാശിയിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കും. എന്നാ ഇതിന്റെ മണമൊക്കെ കേട്ട് ശ്രുതിക്ക് കഴിക്കാനൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. ചന്ദ്ര കഴിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ വാശി കാരണമാണ് ശ്രുതി കഴിക്കാത്തത്. ലേറ്റായ കാരണം ഫുഡൊന്നും ഓർഡർ ചെയ്ത് കിട്ടുന്നുണ്ടായിരിക്കില്ല. ആകെ വിശന്ന് അലഞ്ഞ് നിൽക്കുമായിരിക്കും. എല്ലാവരും ശ്രീകാന്തിന്റെ ഭക്ഷണം കഴിച്ച് നല്ല അഭിപ്രായമൊക്കെ പറയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, എന്ത് രുചി അത് കഴിക്കാൻ, ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ഒരു ഉപ്പുമാവ് കഴിച്ചിട്ടില്ല എന്നൊക്കെ എല്ലാവരും പറയാണ്. ഇനിയുണ്ട്, എല്ലാവർക്കും ഇനിയും തരാ എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നു. അങ്ങനെ വർഷയും പറയുന്നുണ്ട്, ശ്രീകാന്തേ അടിപൊളിയായിട്ടുണ്ട്, നീ ഇങ്ങനെ ഒരു ഡിഷ് ഉണ്ടാക്കിയിട്ട് ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല, നന്നായിട്ടുണ്ട് എന്നൊക്കെ വർഷയൊക്കെ പറയാണ്. എല്ലാവരും ചേർന്ന് പുകഴ്ത്താണ്. ഇതിന്റെ മണവും ഇവര് കഴിക്കുന്നൊക്കെ കാണുമ്പോൾ വർഷയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കും അത് കഴിക്കാനായിട്ട് തോന്നാണ് കേട്ടോ.
അങ്ങനെ പിന്നീട് ശ്രുതി പതിയെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ശ്രുതി കുറച്ച് ഉപ്പുമാവൊക്കെ എടുത്ത് മാറി നിന്ന് കഴിക്കുകയായിരിക്കും. എന്നാ ഇതറിയാതെ ശ്രുതി അടുക്കളയിലോട്ട് ചെല്ലുകയാണ്. ശ്രുതി എടുത്ത് കഴിക്കുകയാണ്. പെട്ടെന്നൊരു ഒച്ച കേൾക്കുമ്പോൾ ശ്രുതി ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴായിരിക്കും നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന് ആരും കാണാതിരുന്ന് കഴിക്കുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ രണ്ടുപേർക്കും ഒരു ചമ്മലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് സച്ചി വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലോട്ട് ചെല്ലുന്നത്. അപ്പോൾ സച്ചി കാണുന്നുണ്ടായിരിക്കും ഇവര് രണ്ടുപേരും ഇങ്ങനെ കഴിക്കുന്നത്. സച്ചിയെ കാണുമ്പോൾ ഇങ്ങനെ മറഞ്ഞു നിൽക്കുമായിരിക്കും കേട്ടോ. കാണാത്ത പോലെ സച്ചി വെള്ളം എടുത്ത് ചിരിച്ചും കൊണ്ട് അങ്ങ് പോവും. വാശിയും ദേഷ്യമൊക്കെ വിശപ്പിന്റെ മുൻപിൽ അങ്ങ് തീരുമല്ലോ. അങ്ങനെ അവർ ഉപ്പുമാവൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ഇരുന്ന് എല്ലാവർക്കും ബോറടിക്കാനും ഉറക്കം വരാനൊക്കെ തുടങ്ങിക്കാണും. എന്നാ രവിയോട് സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ പോയി കിടന്നോ, അച്ഛൻ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ? സാറില്ലടാ, എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, ബോറടിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ എന്ന് നമ്മുടെ ദേവു പറയാണ്. എന്ത് എന്നാ സച്ചിയേട്ടനൊരു പാട്ട് പാട്. അങ്ങനെ ഓരോരുത്തരോടായിട്ട് പാട്ട് പാടാൻ വേണ്ടി പറയാണ്. ആദ്യം സച്ചി പാടുന്നുണ്ട്, അതിനുശേഷം രവി പാടുന്നുണ്ട്, വർഷ പാടുന്നുണ്ട്. അവസാനമായിട്ട് നമ്മുടെ ചന്ദ്രയോടൊരു പാട്ട് പാടാനായിട്ട് പറയാണ്. എല്ലാവരും ചേർന്ന് നിർബന്ധിക്കുമ്പോൾ ചന്ദ്രയും പാട്ട് പാടാണ്. ചന്ദ്ര ഇത്ര നന്നായിട്ട് പാട്ട് പാടുമെന്ന് ആരും വിചാരിച്ചു കാണില്ല കേട്ടോ. നന്നായിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു ചന്ദ്ര. അവസാനമായിട്ട് രേവതിയോട് പാട്ട് പാടാനായിട്ട് പറയാണ്. രേവതി പാട്ടൊന്നും പാടില്ല, അവൾക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല എന്നായിരിക്കും സച്ചിയുടെ വിചാരം. എന്നാ രേവതി അതിമനോഹരമായിട്ടൊരു പാട്ടങ്ങ് പാടുകയാണ്. ഇത് കേട്ട് എല്ലാവരെയും കണ്ണങ്ങ് തള്ളുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ അത്ഭുതം തോന്നാണ്. പലതവണ സച്ചി പാട്ട് പാടി കൊടുത്തിട്ടുണ്ടല്ലോ രേവതിക്ക്. ഈ സമയത്ത് രേവതിയൊന്നും പാട്ടുപാടി കേട്ടിട്ടില്ല. രേവതി പാടുന്നത് കേട്ട് നോക്കി നിൽക്കുകയാണ് സച്ചി. അവസാനം എല്ലാവരും കൈയടിക്കുന്നുണ്ട്. നന്നായിട്ട് പാടിയല്ലോ എന്നൊക്കെ ശ്രീകാന്തും വർഷയൊക്കെ പറയാണ്. എന്നാലും ഏട്ടത്തി ഇത്ര നന്നായി പാടുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ ശ്രീകാന്ത് പറയാണ്. ഓരോ മാലയും കെട്ടിയിടുന്നതിനനുസരിച്ച് എത്ര എണ്ണം കെട്ടിയെന്ന് ടിക്കിട്ടോണ്ടേ ഇരിക്കുകയായിരിക്കും സച്ചി. അങ്ങനെ സച്ചി കൂടെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. ആ പൂ കെട്ടുന്നത് വരെ ഉറക്കമൊഴിച്ച് എല്ലാവരും 500 മാല കെട്ടാനുള്ള തത്രപ്പാടിലായിരിക്കും. എന്നാൽ ചന്ദ്രയ്ക്കും ശ്രുതിക്കൊക്കെ ഉറക്കം വരുന്നുണ്ടായിരിക്കും. പൂ കെട്ടാനായിട്ട് എല്ലാവരും നിരന്നിരിക്കുന്ന കാര്യം കാരണം ആർക്കും റൂമിലോട്ടൊന്നും പോവാനും പറ്റില്ല. അങ്ങനെ ഉറക്കമൊഴിച്ച് എല്ലാവരും ഇരിക്കുകയായിരിക്കും. അങ്ങനെ രേവതിക്ക് ലക്ഷങ്ങളാണ് സമ്പാദിക്കാൻ പറ്റിയത്. അപ്പോൾ ഈ എപ്പിസോഡൊക്കെ അധികം വൈകാതെ തന്നെ വരും കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ടാറ്റാ.